ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മൾ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി കൊല്ലം ജില്ലയിലെ നമ്മുടെ നജീബിൻ്റെ കുതിര വിശേഷങ്ങളാണ്. കുതിര വണ്ടിയും കുതിരയുടെ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നജീബിൻ്റെ കുതിര വണ്ടിയിലാണ്. നമുക്ക് കാണാം. ഇപ്പോൾ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ഇപ്പം ഉദ്ഘാടനമാകട്ടെ, കല്യാണമാകട്ടെ, ഫോട്ടോഷൂട്ടാകട്ടെ, എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും. പാർക്കിലേക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ ചാർജും കാര്യങ്ങളെല്ലാം ഈ വീഡിയോ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. മാക്സിമം എല്ലാവരും വീഡിയോസ് ഫുള്ള് കണ്ട് നോക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു വീഡിയോസ് ഷെയർ ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മാക്സിമം ഈ വീഡിയോസ് സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്. നജീബി നമസ്കാരം. കുറേ കാലമല്ലേ കണ്ടിട്ട്. ഇപ്പം എന്താ കുതിരവണ്ടിയായിട്ടൊക്കെ എന്താണ് പരിപാടികൾ?
കുതിരവണ്ടി നമുക്ക് നേരത്തെ ഉണ്ട്, പ്രോഗ്രാം
ആ വണ്ടിയായിട്ട് ഉണ്ടായിരുന്നു. കുതിരകളൊക്കെ പണ്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ കുതിരയെല്ലാം നല്ല ഒരുങ്ങി സെറ്റായിട്ട് വന്ന് നിൽപ്പുണ്ട്,
ഇതിപ്പോൾ സീസൺ പ്രോഗ്രാം നമ്മളെല്ലാ വട്ടവും വണ്ടിയും കുതിരയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ആ ആ ആ എന്തൊക്കെ പ്രോഗ്രാമിന് പോകാറുണ്ട് നമ്മൾ?
നമ്മൾ എല്ലാ വിശേഷ ദിവസങ്ങളിലും, അതായത് കല്യാണം, റിസപ്ഷൻ, ഉത്സവം, ഘോഷയാത്ര,
ഇപ്പം കല്യാണം, റിസപ്ഷൻ, ഫോട്ടോഷൂട്ട്, ഉത്സവങ്ങൾ, നിങ്ങൾക്കെല്ലാം പോകാറുണ്ടല്ലേ?
എല്ലാം ക്രിസ്മസ് കരോള്, അങ്ങനെയുള്ള എല്ലാ റാലി, അങ്ങനെയുള്ള എല്ലാ പരിപാടിക്കും നമ്മൾ ചെയ്യുന്നുണ്ട്.
ക്രിസ്മസ് കരോൾ എല്ലാവർക്കും. ഓക്കെ ഓക്കെ. കേരളത്തിൽ എവിടെ എല്ലായിടും ചെയ്ത് കൊടുക്കാറുണ്ടോ?
ആ കേരളത്തിലെല്ലായിടവും ചെയ്യും. പിന്നെ ഈ ദൂരം കൂടുന്നതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും.
റേറ്റിൽ വ്യത്യാസം വരും. എങ്ങനെയാണ് ആ ഒരു മിനിമം റേറ്റൊക്കെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതിന്?
നമ്മൾ വണ്ടിയും കുതിരയുടെ ഒക്കെ വരുമ്പോൾ സ്റ്റാർട്ടിങ് ഒരു പതിനഞ്ച് രൂപ ഒക്കെ സ്റ്റാർട്ടിങ്, ചിലവില്ലാതെ, അതായത് വണ്ടി കൂലിയൊന്നും ഇല്ലാതെ
പതിനയ്യായിരം രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരിക ഒരു വർക്ക്, ചിലവില്ലാതെ. ആ ആ ഇപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അവർ പറയുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ആണെങ്കിലോ?
വരും. എന്ന് വെച്ചാൽ നമുക്ക് കിലോമീറ്റർ അനുസരിച്ച് വണ്ടി വാടക സെപ്പറേറ്റ് വരും.
ആ വരും വരും. ആ
പിന്നെ കുതിര വണ്ടി, നമ്മൾ ഈ കുതിര ഫുൾ
എല്ലാത്തിനെയും എങ്ങനെ വണ്ടിയിലാണോ കൊണ്ടുപോകുക? വേറെ ടെമ്പോയിൽ അങ്ങനെ വലിയ വണ്ടിയിൽ?
ടെമ്പോയിലാണ് കൊണ്ടുവരുന്നത്.
ആ ആ
നമുക്ക് കുതിര, വെള്ളക്കുതിര വിത്ത് ഒരുക്ക് സെറ്റ്, രണ്ട് പണിക്കാർ, വണ്ടി, അങ്ങനെയാണ് നമ്മളൊരു ഇത് പറയുന്നത്.
ആ ആ ആ ഓക്കെ. വണ്ടിയായിട്ടാണ് കൊണ്ട് ഒരു സെറ്റായിട്ട് ഫുള്ള് വരുന്നത്.
സെറ്റായിട്ട്, ഫുൾ സെറ്റായിട്ട് പറയുന്നത്.
ആ ആ ആ
അതിനകത്ത് നമ്മൾ ഫുഡ് ഉൾപ്പെടെ മൊത്തം എല്ലാം കൂടാണ് പറയുന്നത്.
എങ്ങനെയാണ് ഒരു അവസ്ഥയാണോ നമ്മുടെ ഒരു വർക്ക് എങ്ങനെയായിരിക്കും? വൺ ഡേയിലേക്കാണോ പറയുന്നത്?
ആ അതാ അതനുസരിച്ച് ചെറിയ മാറ്റം. ഇപ്പോൾ ഉത്സവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വൈകിട്ട് ഈവനിങ് മുതൽ ഒരു നൈറ്റ് വരെയൊക്കെ ആയിരിക്കും.
ആ ആ ആ
അതുപോലെ ചിലർ ഇത്ര കിലോമീറ്റർ, ചിലപ്പോൾ അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ നടത്താം.
നടത്തി കൊണ്ടുപോകണം. ആ ആ ആ ആ
അങ്ങനെയൊക്കെ നമ്മുടെ ജോലി അനുസരിച്ച് നമ്മൾ റേറ്റിൽ ചെയ്യും. പിന്നെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്.
വേരിയേഷൻസ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഈ കല്യാണ വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നിന്ന് ചെയ്യുന്ന വർക്കിനൊക്കെ ഇച്ചിരി റേറ്റ് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
ആ ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ? ഇപ്പം ഫോട്ടോഷൂട്ടൊക്കെ ആണെങ്കിൽ വലുതായിട്ട് വരുന്നില്ല, കുറച്ച് സമയങ്ങളിലൊക്കെ ആ കുറയാം, അങ്ങനെ വേരിയേഷൻസ് വരാം.
ആ ഈ പറഞ്ഞതൊരു ഫിക്സഡ് റേറ്റ് അല്ല, നമുക്ക് കൂടാം കുറയാം.
നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ?
നമ്മുടെ കരുനാഗപ്പള്ളി കുറ്റിവട്ടം പനയന്നാർകാവ്, കൊല്ലം ജില്ലയിലാണ്.
കൊല്ലം ജില്ലയിലാണ്. ഓക്കെ. അപ്പോൾ അടുത്തുള്ള ജില്ലകൾക്കാകുമ്പോൾ കുറച്ച് റേറ്റ് കുറവ് വരുമായിരിക്കും അല്ലേ?
ആ നമുക്ക് അടുത്തൊക്കെ നടന്നു പോകാനുള്ള ദൂരമൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കും.
കൊല്ലം ജില്ല ചെയ്ത് കൊടുക്കാറുണ്ട്. ആ ആ
അതായത് നമുക്ക് ഈ വണ്ടിയും കുതിരയും കൂടെ വരുമ്പോൾ രണ്ട് വണ്ടി വേണം.
ഇപ്പോൾ രണ്ട് മൂന്ന് വണ്ടികളൊക്കെ സൈഡിൽ ചെറിയ വണ്ടി ഇരിപ്പുണ്ട്, വലിയ വണ്ടികൾ ഇരിപ്പുണ്ടല്ലേ?
ആ അത് അതിലേക്ക് ഞാൻ വരാം. ഇതിപ്പോൾ ഈ കുതിരയും വണ്ടിയും വരുമ്പോൾ നമുക്ക് രണ്ട് വണ്ടി വേണം. അതായത് ഈ വലിയ വണ്ടി ആയതുകൊണ്ട് ഒരു ട്രിപ്പ് അടിക്കേണ്ടി വരും.
ഓഹോ. ആ ആ അതിന് ഒരു വണ്ടിയിൽ കൊണ്ടുപോകേണ്ടി വരും.
പക്ഷേ ഈ കുതിരയും ആ വണ്ടിയും കൂടെ ആകുമ്പോൾ നമുക്ക് ഒരു വണ്ടിയിൽ രണ്ടും കൂടെ കൊണ്ടുപോകാം.
ഒറ്റ വണ്ടിയിൽ രണ്ടും കൂടെ കൊണ്ടുപോകാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും.
അപ്പം ചിലവിൽ നമുക്ക് അതിലൂടെ കുറയും.
ആ ആ ആ
പിന്നെ അതുപോലെ ഇതൊന്ന് ലോഡ് ചെയ്ത് കയറ്റി വെക്കണം, മൂന്നാല് പേര് വേണം, വെയിറ്റ് ഉണ്ട്.
ഓ ഓ ഹോ ഹോ
അത് പിന്നെ അത്രയും വെയിറ്റ് ഇല്ല. എന്നാൽ സെയിം സീറ്റിംഗ് ആണ്. പിന്നെ നമ്മൾ ആ ഇച്ചിരി പക്ക് കുറച്ച് നമ്മൾ അങ്ങനെ ചെയ്തതാണ് ചെറിയ വർക്കിന് വേണ്ടി.
ആ രണ്ട് പേരുടെ സീറ്റിങ് തന്നെയാണ്. ആ ചെയ്തെടുത്തതാണല്ലേ? ആ ഹാ ഹാ ആ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയല്ലേ?
ചെയ്യുന്നതാണ്.
ശരി ശരി ശരി. ഈ കുതിരയൊക്കെ എത്ര കുതിരകളുണ്ട് നമുക്ക് നിലവിലിപ്പം?
നമുക്കിപ്പം നിലവിൽ നാല് കുതിര നിൽപ്പുണ്ട്.
ആ ഹാ
രണ്ട് വൈറ്റും പിന്നെ രണ്ട് അല്ലാത്ത കുതിരകളും സെയിലിനുള്ള കുതിരകളുമാണ്.
കുതിരകൾ വരുന്നത്. ആ ഹാ കുതിരകളുടെ സെയിലും ഉണ്ട് നമുക്കല്ലേ?
സെയിൽ നമുക്ക് എപ്പോഴും ഉണ്ട്.
പണ്ട് തൊട്ടേ ഉണ്ട്. ആ ഹാ ഹാ എങ്ങനെ ട്രെയിനിങ് ഉണ്ടോ?
ആ പണ്ട് പോലെ ഞാൻ പ്രോ
ഇപ്പോൾ ട്രെയിനിങ് ചെയ്ത് കൊടുക്കാറുണ്ടോ നമുക്ക്?
ആ കുതിരയുടെ എ ടു സെഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
റൈഡിങ് ഒക്കെ വേണമെന്നുള്ളവർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
റൈഡ് പഠിപ്പിക്കുന്നുണ്ട്, പ്രോഗ്രാം, സെയിൽ, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഉം. ശരി ശരി,
പിന്നെ അത് നമുക്കങ്ങനെ നമ്മുടെ സീസൺ അനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വരും
ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ട്രിവാൻഡ്രം, കാസർഗോഡ്, കൊല്ലം എവിടെ വേണമെങ്കിലും നമ്മൾ പോകും. പക്ഷേ വണ്ടിക്കൂലി നമുക്ക് എക്സ്ട്രാ വരും എന്നുള്ളതാണ്.
വരും ഇത്രയും ചിലവ്.
ആ ആ
പിന്നെ ഈ നമ്മൾ ഓരോ ജില്ലകളിലും ഈ കുതിരകൾ ഇതുകൊണ്ട് ചെയ്യുന്നവരുണ്ട്.
വേറെ ടീംസുകളുണ്ട്.
അതുകൊണ്ട്
അപ്പോൾ ഒരുപാട് ലോങ് ആണെങ്കിൽ നമ്മൾ അതിൽ അറേഞ്ച് ചെയ്ത് വിടും അല്ലേ?
അറേഞ്ച് ചെയ്ത് കൊടുക്കും. പിന്നെ അത്രയും എൻക്വയറി നമുക്ക് വരാറില്ല, നമ്മുടെ അടുത്തുള്ളതാണ് കൂടുതലും വരാറ്.
ഉം. കൂടുതലും വരും. ഇപ്പോൾ ഇത് തന്നെ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കും. പക്ഷേ അതിന് എക്സ്പെൻസ് നിങ്ങൾ മീറ്റ് ചെയ്യണം എന്നുള്ളതാണ് അല്ലേ?
ചെയ്ത് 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 കൊടുക്കും, അതിനൊന്നും പ്രശ്നമില്ല.
ശരി ശരി ശരി.
പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ കുതിരകളെന്ന് പറഞ്ഞാൽ പ്രോഗ്രാം പക്കായിട്ടുള്ള കുതിരകളാണ്. അതായത് ഇപ്പം നിൽക്കുന്ന കണ്ടില്ലേ, ശരിയായിട്ട് വണ്ടി കെട്ടി ആ നീറ്റായിട്ട് കൊട്ട് മേളം അങ്ങനെയുള്ള പ്രശ്നമില്ല.
ആ ആ ട്രെയിൻഡ് ട്രെയിൻഡ് കുതിരകളാണല്ലേ?
പുതിയ പുതിയ കുതിരകളെ നമുക്ക് അങ്ങനെ ഇറക്കാൻ പറ്റത്തില്ല.
എത്ര സൗണ്ട് കേട്ടാലും പ്രശ്നങ്ങളൊന്നുമില്ല. ആ ആ ആ ഇതിപ്പോൾ എത്ര വർഷമായിട്ട് നജീം ഈ ഒരു കുതിര ഇതിൽ ഈ കുതിര കൊണ്ട് പോകുന്നുണ്ട് പ്രോഗ്രാമിനൊക്കെ?
ഇത് പ്രോഗ്രാം ഈ കുതിര നമ്മളിപ്പം സീസണിലേക്ക് എടുത്തതാണ്. ഞാൻ പറഞ്ഞ സീസൺ കഴിയുമ്പോൾ ഞാൻ കൊടുക്കാറാണ് പതിവ്.
ആ ആ
കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു മൂന്നോ നാലോ മാസമാണ് വർക്കുള്ളത്.
ഓഹോ,
അത് കഴിഞ്ഞ് ബാക്കി ഇത്രയും മാസം ഇത് വെറുതെ നിന്ന് നിൽക്കും.
വർക്ക് വരുന്ന നമുക്ക് എക്സ്പെൻസ് വരുമോ?
അപ്പോൾ നമുക്ക് എക്സ്പെൻസ് വേറെ വരുമാനം ഇതിനകത്തുനിന്ന് കുറവാണല്ലോ.
കിട്ടുന്നില്ലല്ലോ. ആ ഹാ
വല്ലപ്പോഴും ഒരു വർക്ക് കിട്ടിയോണ്ട് കാര്യമില്ല. എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ അന്നത്തെ കൂട്ടല്ല, തിരിച്ചെലവിനാകുമ്പോൾ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ഒരു ദിവസം നമുക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്.
ഭയങ്കര എക്സ്പെൻസ് വരുന്നുണ്ട്, ചിലവ് വരുന്നുണ്ട്. ആ ഹാ ഹാ
അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രശ്നം. അപ്പോൾ നമ്മളിത് കൊടുത്തിട്ട് അടുത്ത സീസൺ കണക്ക് കൂട്ടി പ്രോഗ്രാം ഒക്കുന്ന കുതിര എടുക്കും.
ശരി ശരി.
അല്ലാതെ സെയിൽ എപ്പോഴും ഉണ്ട് കേട്ടോ.
ഓറിയൻ്റെ സമയം ഇത് ആ ഓക്കെ ഓക്കെ ഓക്കെ. നമുക്കല്ല ഇതെല്ലാം നമ്മൾ റെൻറ്റിന് കൊടുക്കാറുണ്ടോ? ഇത് വല്ലതും ആവശ്യക്കാർ വരുവാണെന്നുണ്ടെങ്കിൽ?
ആ വണ്ടികൾ മാത്രമായിട്ട് റെൻറ്റിന് കൊടുക്കാറുണ്ട്.
ആ
ആവശ്യങ്ങൾ ഇപ്പം നമ്മൾ തന്നെ ടീം ഉണ്ട്, കുതിര ഉള്ളവർ, വണ്ടി ഇല്ലാത്തവർ.
ആ ആ ഓക്കെ ഓക്കെ ആ റെൻറ്റിന് കൊടുക്കാറുണ്ട് അല്ലേ?
അപ്പോൾ അവർ ചോദിക്കുമ്പോൾ നമ്മൾ വണ്ടി മാത്രമായിട്ട് കൊടുക്കാറുണ്ട്.
ആ ആ ഓക്കെ. നജീബിൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞുതരാം. വാട്സാപ്പ് നമ്പറാണോ കോളിംഗ് നമ്പറാണോ? കോളിംഗ് എല്ലാം സെയിം ആണ്.
വാട്സപ്പും കോളും ഒറ്റ നമ്പർ തന്നെയാണ്, സെയിം നമ്പർ, എൺപത്താറ് പൂജ്യം ആറ് അമ്പത്തി മൂന്ന് അമ്പത്തൊമ്പത് അമ്പത്തിയേഴ്.
ഓക്കെ, ഒന്ന് പറഞ്ഞുതരാം. ഉം ഉം ഉം. ഇപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിൽ ഇതിൻ്റെ എൻക്വയറീസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വാട്സാപ്പിൽ ചിലപ്പോൾ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും മതിയല്ലേ?
കുഴപ്പമൊന്നുമില്ല. വാട്സപ്പിൽ കൂടുതലും മെസ്സേജ് അയക്കാം, പിന്നെ വിളിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
സെയിം നമ്പറാണ്.
പക്ഷേ ഈ നമ്പറിൽ തന്നെ വാട്സാപ്പും കോൾ നമ്പറും ഉണ്ട്.
വീഡിയോയും ഫോട്ടോസും എല്ലാം അയച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഏത് കുതിര വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. വേറെ കുതിര ഇത് വേണ്ട, വേറെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ
ഇനി അതൊരു ചെറിയ ഇച്ചിരി ഒരു ഫുൾ വൈറ്റ് ഒരു കുതിരയോടുണ്ട്. പിന്നെ ആൾ ഇച്ചിരി സൈസിൽ കുറവാണ്.
സൈസിൽ കുറവാണ്. ആ അതാണ് പോകുന്നത് അല്ലേ?
ആ വണ്ടിയിൽ കൂടുതൽ അതാ പോകുന്നത്.
ചെറിയ കുതിരകൾ. ഇപ്പം കുതിര മാറുന്നതനുസരിച്ച് റേറ്റിൽ വേരിയേഷൻസ് ഒക്കെ.
ആ റേറ്റിൽ വ്യത്യാസം വരും.
Okay okay. ഇപ്പോൾ സാധാരണ കുതിര ഇപ്പം വളരെ കുറവാണല്ലേ, റെയർ ആയിട്ടല്ലേ? സാധാരണ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ എന്തെങ്കിലും നമുക്കൊരു വെറൈറ്റി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ.
ഒരുവിധപ്പെട്ടവരെല്ലാം ഇത് നിർത്തി. കാരണം വെച്ചാൽ നമ്മൾ ചിലവ് ഭയങ്കരമായിട്ട് ഇപ്പം ഡീസൽ പെട്രോൾ എല്ലാം കൂടെ വരുന്നതിനനുസരിച്ച് നമുക്ക് അത്ര റേറ്റ് പറയുമ്പോൾ വർക്ക് കുറവ്.
ആ ഹാ ആ കുറവാണ് വരുന്നല്ലേ? ശരി ശരി. ഇപ്പം എൻക്വയറീസ് ഒക്കെ വരാറുണ്ട്. എങ്ങനെയുണ്ട് കഴിഞ്ഞ വർഷത്തെ വർക്കുകളൊക്കെ?
ആ പ്രോഗ്രാമുണ്ട് നമുക്ക് പതിനെട്ടാം തീയതി ഉണ്ട്, പത്തൊമ്പതാം തീയതി ഉണ്ട്, ഇരുപത് ഇരുപത്തിരണ്ട്.
പതിനെട്ടാം തീയതി വർക്ക് എന്തിൻ്റെ വർക്ക്?
ഇപ്പം അല്ല ഇപ്പം ഒരു ഡാൻസ് പ്രോഗ്രാമിൻ്റെ ഒരെണ്ണമുണ്ട്.
കല്യാണ വർക്ക് എന്തിൻ്റെ വർക്കുകളൊക്കെ വരുന്നത് ഇപ്പം? ആ ആ ക്രിസ്മസ് ആയതുകൊണ്ട് പള്ളിയിലേക്ക് കരോളിന് കൊണ്ടുപോകാറുണ്ടല്ലേ?
പിന്നെ കരോൾ, ഇപ്പം കരോൾ പണിയാണ്, ക്രിസ്മസിൻ്റെ പണിയാണ് നടക്കുന്നത് കൂടുതലും.
ആ ആ
ക്രിസ്മസിൻ്റെ സീസണാണ് ഇപ്പോൾ. ഇനി കഴിയുമ്പോൾ ഉത്സവം തുടങ്ങുമ്പോൾ നമുക്ക് അല്ലാതെ പാട്ടിൻ്റെ വർക്ക് കൂടുതൽ വരും.
ഓഹോ. ഉത്സവത്തിന് ഘോഷയാത്രയ്ക്ക് നമ്മൾ ഈ വണ്ടിക്കകത്ത് പോകാറുണ്ട്.
ഇതിനകത്ത് തന്നെ ഒരുക്കിയൊക്കെ ചെയ്യും.
ഓഹോ, ഓരോരുത്തരെ ഒരുക്കി ഒരുത്തരെ അതിലേക്ക് കൊണ്ടുവരാറുണ്ടല്ലേ?
അവരുടെ അമ്പലത്തിലെ ഇതനുസരിച്ച് ആളുകളെയൊക്കെ ഒരുക്കിയിരുത്തി നമ്മൾ പോകും.
ആ ആ ആ അതിനകത്ത് നമ്മൾ കൊണ്ടുപോകാറുണ്ട്.
ഘോഷയാത്ര ഫ്രണ്ടിൽ പോകും.
പോകാറുണ്ടല്ലേ. ആ ശരി ശരി. അതൊക്കെ കിലോമീറ്റർ അനുസരിച്ച് നമ്മൾ റേറ്റിൽ വേരിയേഷൻസ് വരും.
ആ കിലോ ദൂരം അനുസരിച്ച് വണ്ടിക്കൂലിയും പിന്നെ നമ്മുടെ നടത്ത അനുസരിച്ച് വലിയ ചെറുതാണെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ചയൊക്കെ ചെയ്യും.
അങ്ങനെയൊക്കെയാണ് നടത്താ ആ
ഈ പറഞ്ഞ ഫിക്സഡ് റേറ്റ് ഒന്നും അല്ല,
ചെയ്ത് കൊടുക്കാറുണ്ട്. ശരി ശരി. ഇത് ഫിക്സഡ് റേറ്റ് അല്ല, നമ്മുടെ ആവറേജ് മിനിമം റേറ്റ് പറഞ്ഞതാണ്.
മിനിമം കൂടാം കുറയാം വർക്കിൻ്റെ ഇതനുസരിച്ച്.
കുറയും ചെയ്യാൻ പറ്റും നമ്മുടെ വർക്കിൻ്റെ ക്വാളിറ്റി ഇതനുസരിച്ച്.
നമ്മൾ അത്രയും മുഷിന്നനുസരിച്ച് ആ ചെറിയ ദൂരമൊക്കെ വരത്തുള്ളൂ.
ഇപ്പം കല്യാണമാണെങ്കിൽ ഇപ്പം ചെക്കനെ കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ഓരോ വർക്കുകളല്ലേ ഉള്ളൂ.
എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ശമ്പളത്തിൽ അത്രയും കൊടുക്കണം, പിള്ളേർ മെനക്കേടുണ്ട്.
ആ ആ കൊടുക്കേണ്ടി വരും.
പിന്നെ നമ്മൾ ഇത് വേണം, അങ്ങനെ അതിൻ്റെ എല്ലാം കൂടെ കണക്ക് കൂട്ടി.
ആ ആ ഇപ്പം എന്തായാലും രണ്ട് മൂന്ന് പേര് പോകുന്നൊരു മെനക്കേട് വരും. പിന്നെ വണ്ടിക്കൂലിയും കാര്യങ്ങളെല്ലാം കൂട്ടി വരുമ്പോഴത്തേക്ക് ഒരു ബഡ്ജറ്റ് വരാറുണ്ട്.
പിന്നെ കുതിരയ്ക്കൊരിതുണ്ട് എല്ലാം. പിന്നെ കുതിര മാത്രമായിട്ടും പോകും കേട്ടോ.
ആ ആ വണ്ടി വേണ്ട, കുതിര മാത്രം കൊടുക്കാറുണ്ട്.
അപ്പോൾ ഈ വണ്ടിയില്ല, കുതിര മാത്രം മതി, പ്രോഗ്രാമുണ്ട്.
ശരി ശരി ശരി.
ഇത് റേറ്റിൽ ഒരുപാട് മാറ്റം വരും.
ഇപ്പോൾ റേറ്റിൽ കുറേ വ്യത്യാസം വ്യത്യാസം വരാറുണ്ട്. ഓക്കെ. അല്ല, ഇവിടെ നമുക്ക് റൈഡ് ട്രെയിനിങ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? റൈഡിങ് എങ്ങനെയാണ് അതിൻ്റെ ഫീസൊക്കെ അങ്ങനെ ചെയ്തു?
റൈഡിങ് പഠിക്കാം, പഠിപ്പിക്കാം. പിന്നെ സെയിലുണ്ട്. ഫീസ് ഈ പറയുന്ന പോലാണ്. ചിലർ നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ഫിക്സഡ് റേറ്റിലല്ല ചെയ്യുന്നത്.
ആ
കാരണം വെച്ചാൽ ചിലർ പെട്ടെന്ന് പഠിക്കും, ഇച്ചിരി മെലിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉള്ളവർ.
ആ ആ ആ
ചിലർ സൈസ് കൂടുതലുള്ളവർ കൂടുതൽ സമയമെടുക്കും.
സമയമെടുക്കും.
അപ്പം നമ്മൾ അത്രയും നാൾ ഇവരെ ഇങ്ങനെ ക്ലാസ് അനുസരിച്ചാണ് റേറ്റ് പറയുന്നത്.
അപ്പം നമ്മളൊരു ക്ലാസ്സിനനുസരിച്ചിട്ടായിരിക്കും അല്ലേ? എത്ര ക്ലാസ് പോകുന്നതനുസരിച്ചിട്ട് റേറ്റ് വരുന്നത്.
പിന്നെ നമ്മൾ റേറ്റ് ഉണ്ട് എങ്കിലും നമ്മൾ ചെറിയ വിട്ടുവീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാറുണ്ട്.
അടുത്തുള്ളവർക്ക് എങ്ങനെ ഇവിടെ വന്ന് ചെയ്യണല്ലേ? നമ്മുടെ സ്ഥലങ്ങളിൽ വരണല്ലേ?
നമ്മുടെ സ്ഥലത്ത് വരണം, പോയി പഠിപ്പിക്കാനൊന്നുമില്ല, സൈറ്റിൽ വന്ന് പഠിക്കും.
നമ്മുടെ സ്ഥലത്ത് ഇല്ല, നമ്മുടെ സൈറ്റിൽ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ട്രെയിനിങ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇങ്ങനെ കണ്ടിന്യൂ റൈഡ് പഠിക്കാനായിട്ടൊന്നും ആരും വരാറില്ല.
വരാറില്ല പിന്നെ ഇടയ്ക്ക്.
പിന്നെ താല്പര്യമുള്ളവർ ഇങ്ങനെ ഇഷ്ടപ്പെട്ടവർ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി വന്ന് പഠിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. പിന്നെ കുതിരകളെ വേണമെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ നജീമിനെ കോൺടാക്ട് ചെയ്യാം.
സെയിൽ എപ്പോഴും ഉണ്ട്.
ചെറിയ കുതിര, വലിയ കുതിര വേണം.
നമുക്ക് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് വലിയ കുതിര വേണോ ചെറിയ കുതിര വേണോ, കുട്ടികൾ പോണി മുതൽ എല്ലാം സെയിൽ.
ആ ആ ആ ഇപ്പം കുഞ്ഞുങ്ങൾ, ചില പിള്ളേർക്ക് ചെറിയ കുതിര കുഞ്ഞുങ്ങളെ വേണമെന്നുള്ളവർക്ക് അതൊക്കെ എന്തോ റേഞ്ചിൽ ഏറ്റവും മിനിമം റേഞ്ച് എന്തോ വരും?
എപ്പോഴും
ജസ്റ്റ് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക്
നമ്മളൊരു പോണി കുതിര വരുമ്പോൾ ഒരു പതിനഞ്ച് രൂപ മുതൽ മേളിലോട്ടുണ്ട്.
പതിനയ്യായിരം രൂപ തൊട്ട് വാങ്ങാൻ പറ്റും.
പോണി എന്ന് പറയുമ്പോൾ ഹൈറ്റ് കുറഞ്ഞ് കുട്ടികൾക്കൊക്കെ പറ്റുന്ന വണ്ടിയൊക്കെ വലിക്കാൻ പറ്റുന്ന ചെറിയ കുതിര.
ആ റൈഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയ കുതിരകളാണ്. ആ
പിന്നെ ഒരു വലിയ കുതിര വരുമ്പോൾ, അതായത് വലിയതെന്ന് പറഞ്ഞാൽ ഒരു മാന്യമായിട്ട് യൂസ് ചെയ്ത് കൊടുക്കാൻ മുതൽ എഴുപത്തയ്യായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയും കുതിരകളുണ്ട്.
മുകളിലോട്ട് കുതിരകൾക്ക് റേറ്റ് ഉണ്ട്.
ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് ഹൈറ്റ് അനുസരിച്ച് കളറ് സ്വഭാവം കളറ് ഒക്കെ അനുസരിച്ച് കുതിരകളുടെ വിലയിൽ മാറ്റം വരും.
പിന്നെ ഷോ പർപ്പസ് എന്താണോ ഷോ അനുസരിച്ച് മാറ്റം വരാറുണ്ട്. നജീമക്ക് ഈ കുതിരകളൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്? കേരളത്തിൽ തന്നെയാണോ പുറത്തുനിന്ന് വരുന്നതാണോ?
നമുക്ക് കൂടുതലും കേരളത്തിൽ നിന്ന് തന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ സുഹൃത്തുക്കളുണ്ട്, എല്ലാ ജില്ലയിലും സുഹൃത്തുക്കളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാൻ കൂടുതൽ വരാറ്.
ആ ഹാ
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, നോർത്തിൽ നിന്ന് വരുന്നുണ്ട്. നോർത്തിൽ നിന്ന് ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ഒരു അപേക്ഷ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ അത്യാവശ്യം ഇതിലും റേറ്റ് കൂടുതലാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനെക്കൊണ്ട് ഉപയോഗമുണ്ട്.
അവിടെ വണ്ടി ഒരുപാട് വലിക്കുന്നുണ്ട്.
ഒന്നെങ്കിൽ വണ്ടി വലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ സാധനങ്ങൾ, അങ്ങനെ അങ്ങനെ അവർക്ക് ഇതിനെക്കൊണ്ട് യൂസ് ഉണ്ട്.
ആ ഓഹോ. ആ ഹാ
നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ കൂടുതലൊരു ഷോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടിക്കാണ് പോകുന്നത്.
പർപ്പസ് മാത്രമല്ലേ ഉള്ളൂ. ശരി ശരി.
നമുക്കിവിടെ റോഡ് ടാറ് എല്ലാം അതിനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പം നമ്മളിവിടുത്തെ ആളുകൾ വാങ്ങിച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പം ക്രൈസ് കഴിയുമ്പോൾ കൊടുക്കും.
പ്രൈസിന് കഴിവ് കൊടുക്കാറുണ്ട് അത്. അങ്ങനെയും തിരിച്ച് വരാറുണ്ടല്ലേ? നമ്മൾ കൊടുത്ത ടീമിൻ്റെ കയ്യിൽ നിന്ന് അത് ചോദിക്കട്ടെ, ഒരു കേസ് നമ്മൾ വാങ്ങി ആ ഇഷ്ടത്തിന് വാങ്ങി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വേണ്ടാന്ന് തോന്നുവാണ്.
അങ്ങനെ തിരിച്ചു വരുന്നതാണ് കൂടുതൽ.
ഇപ്പം നജീമ തന്നെ തിരിച്ച് നമ്മുടെ നിന്ന് വാങ്ങുമോ?
നമ്മൾ തന്നെ തിരിച്ച് നമ്മൾ കൊടുത്ത കുതിരകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് പറഞ്ഞിട്ടൊക്കെയാണ് കൊടുക്കുന്നത്.
ശരി.
അതുപോലെ റേറ്റിലേ നമ്മൾ കൊടുക്കാറുള്ളൂ.
ആ ഹാ ഹാ
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ തിരിച്ചു വിളിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റണം, അത്രയും രീതിയിലേ നമ്മൾ കൊടുക്കാറുള്ളൂ.
ഓക്കെ ഓക്കെ. ആ അപ്പം നമ്മൾ വാങ്ങിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല ഒരു കേസ് എമർജൻസി കേസ് വന്നു നമുക്ക് പുറത്തോട്ട് പോകേണ്ടി വന്നു അങ്ങനെ.
നമ്മളൊരു കുതിരയെ വാങ്ങിക്കഴിയുമ്പോൾ അവരെ കൊണ്ടുവന്ന് ആദ്യം ഇതിനെപ്പറ്റി എന്താണ് ഇതെന്നുള്ള ധാരണ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ആ ഹാ
നമ്മൾ ഫോട്ടോയും വീഡിയോയും അയച്ചു കൊടുത്തുള്ള കച്ചവടം ഇല്ല നമുക്ക്.
ഓക്കെ ഓക്കെ.
നമ്മളിനി എവിടെയാണോ കാസർഗോഡ് നിന്നാലും ഇവിടെ വരണം, വന്നിട്ട് കുതിരയെ വന്ന് കണ്ട് കാണിച്ച് റൈഡ് ചെയ്ത് എല്ലാം എല്ലാം ഇതിൻ്റെ എല്ലാം നമ്മളൊരു നമ്മളെടുക്കുന്ന പോലെ തന്നെ അവർക്കെല്ലാം കാണിച്ചു കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കുതിര എടുത്താൽ മതി.
ആ ഇവിടെ വന്ന് കുതിര പഠിച്ചിട്ട് എ ടു ഇസഡ് കാര്യങ്ങൾ ആ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണമല്ലോ, മതി എന്നുള്ളതാണ്.
അല്ലാതെ നമുക്ക് അല്ലാതെ പിന്നെ ഇതിൻ്റെ പേരിലൊരു താല്പര്യമില്ല.
ബുദ്ധിമുട്ട് ആൾക്കാർ ആ ഹാ ശരി ശരി.
ആ അതുകൊണ്ട് വെച്ചാൽ പലരും പല മൈൻഡ് ഫോട്ടോയും വീഡിയോയൊക്കെ വാങ്ങിച്ചിട്ട് എടുത്തോണ്ട് പോയിട്ട് പിന്നെ പ്രശ്നങ്ങൾ അത് പല നമുക്കിതുവരെ അങ്ങനെ വന്നിട്ടില്ല.
ഉം. വന്നിട്ടില്ല. ഉം, അതാ പക്ഷെ പല പല ജീവികളല്ലേ, അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, പലർക്കും പല കേസുകൾ വരാറുണ്ട്.
പല ഞാൻ എല്ലാ കേസിലും അങ്ങനെ ഉണ്ട്, ജീവനുള്ള സാധനം. അപ്പം നമ്മൾ എല്ലാം കണ്ട് ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക എന്നുള്ളതാണ്.
എടുക്കുക എന്നൊക്കെ അത് വേണമല്ലേ.
നമ്മളിതിന് വലിയ പ്രോഫിറ്റ് ഒന്നും ഇട്ട് ചെയ്യുന്നതല്ല, ഒരു ചെറിയ ആ നമ്മൾ എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ ഇതൂടെ ചെയ്യുന്നതല്ലാതെ നമ്മളൊരു വലിയ ബിസിനസ്സൊന്നുമില്ല.
ഉം, പിന്നെ ഒരു ക്രേസിന് വേണ്ടി എല്ലാം ഉള്ളേ കാര്യങ്ങളെല്ലാം അത് ചെയ്യുന്നതേ ഉള്ളതാണ്.
അതുകൊണ്ട് നമ്മൾ വലിയ ഇതൊന്നും ഇട്ട് ചെയ്യുന്നില്ല.
ഉം, ഉം, ഉം. ശരി ശരി. ഇതാരാ ബ്രദറാണോ കൂടെ നിൽക്കുന്നത്?
ആ എല്ലാ വീഡിയോയിലും അവനുണ്ട്.
ഉണ്ട്. ആ. പുള്ളിയായിരിക്കും കൂടെ കൂടെ പോകുന്നത്, ബ്രോ ആയിരിക്കും കൂടുതൽ അല്ലേ?
ആ പ്രോഗ്രാം വരുമ്പം ഞാനും അവനായിരിക്കും കൂടുതൽ വരുന്നത്.
നിങ്ങൾ രണ്ടുപേരോടെ ആയിരിക്കും കൂടുതൽ പോയിക്കൊണ്ട്.
പിന്നെ ഫഹദ്.
പേര് എങ്ങനെയായിരുന്നു? ഫഹദ്.
പിന്നെ ഇതെല്ലാം നമ്മുടെ പിള്ളേരായിരിക്കും.
ആ സുഹൃത്തുക്കളാണ് എല്ലാം നിൽക്കുന്നത്.
മാറിയും തിരിഞ്ഞും ആ ആ മാറിയും തിരിഞ്ഞും എല്ലാം ഇവർ അത്യാവശ്യത്തിന് സ്റ്റെപ്പിന് പോലെ എല്ലാവരും ഉണ്ട്.
ഇവരെല്ലാം ആയിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. കുറേ അധികം ബാക്കിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇവരാണ് ഇതെല്ലാം കൊണ്ടുവന്നത് ഉണ്ടല്ലേ. ശരി ശരി ശരി. ഓക്കെ നജി, എന്തായാലും ഇതുവരെ വീഡിയോക്ക് സഹായിച്ചിട്ട് നന്ദി. Thank you thank you so much.